ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിക്ക് ഫസ്റ്റ് അടിക്കോ എന്നുള്ളൊരു ടെൻഷനിൽ എല്ലാവരും ആ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെ ഇരിക്കുകയാണ്. കിരണായാലും അതുപോലെ കിരണിന്റെ വീട്ടിലുള്ള എല്ലാവരും ഓണം ആഘോഷിച്ചിട്ട് ഈ ടിവിയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. കല്യാണിയുടെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ കാർത്തികയുടെ വീട്ടിൽ കാർത്തിക മനസ്സിൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും പൂജാമുറിയിൽ കയറി തന്റെ അനിയത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രകാശനും അമ്മുമ്മയൊക്കെ പ്രാർത്ഥിക്കുന്നത് അവൾക്ക് കിട്ടരുതെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ സരയുമൊക്കെ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ആ ഒരു റിസൾട്ടിന്റെ സമയം വന്നിരിക്കുകയാണ്. അങ്ങനെ റിസൾട്ട് വന്നു. ഫസ്റ്റായിട്ട് നമ്മുടെ കല്യാണിക്ക് തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ എല്ലാവരും കൈയടിച്ച് ആ ഒരു സന്തോഷം ആഘോഷിക്കുകയാണ്. ആ വീട് മതി മറന്നുകൊണ്ട് രതീഷും കിരണും എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ എഴുന്നേറ്റ് നിന്നൊക്കെയാണ് കൈയടിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആ സമയത്ത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് എല്ലാവർക്കും. പക്ഷേ നമ്മുടെ കാർത്തികയുടെ മുഖത്തും സന്തോഷത്തിന്റെ ഒരു നിഴൽ കാണുന്നുണ്ട്. പക്ഷെ അവരെ മുന്നിൽ വെച്ചിട്ട് അവൾക്ക് ആ സന്തോഷം പ്രകടിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒന്നും ഇങ്ങനെ പറയുന്നില്ല. ആ സമയത്ത് അമ്മമ്മ പറയാണ്, ശ്ശെ നമ്മുടെ പ്രാർത്ഥന ഒന്നും സ്വീകരിച്ചില്ല, അവൾക്ക് പിന്നെയും ഫസ്റ്റായി, അതൊരു വല്ലാത്തൊരു കാര്യം തന്നെയായിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ അവളുടെ കാര്യമൊന്നും നമുക്ക് ചിന്തിക്കേണ്ട, ഇനിയിപ്പോൾ അവരുടെ മുന്നിൽ കുറച്ച് നാൾ പെടയും വേണ്ട, പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കാര്യമായിരിക്കും എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ MD കസേരയിൽ ഇരുത്തുന്നുണ്ട് വിക്രത്തിനെ. പുതിയ കൺസ്ട്രക്ഷൻ്റെ കമ്പനിയിൽ MD കസേരയിൽ ഇരുത്തുകയാണ്. പക്ഷേ MD കസേരയിൽ ഇരുത്തുന്നുണ്ടെങ്കിലും MDയുടെ ആ നെയിം ബോർഡ് മാത്രമാണ് വിക്രമാദിത്യൻ MD എന്നുള്ളത്. ബാക്കി എല്ലാ രേഖകളും എല്ലാം അതും കാർത്തികയുടെ പേരിൽ തന്നെയാണ്. കാർത്തികയുടെ പേരിലാണ് എല്ലാ MDയുടെ സ്ഥാനത്തൊക്കെ കാർത്തികയുടെ പേരാണുള്ളത്. അതൊക്കെ നല്ല ബുദ്ധിയോടുകൂടി തന്നെയാണ് കാർത്തിക കൈകാര്യം ചെയ്തിട്ടുള്ളതും. അതിനുശേഷമാണെങ്കിൽ പ്രകാശനോടായിട്ട് നമ്മുടെ കാർത്തിക പറയാണ്, അച്ഛൻ എന്തായാലും ഇങ്ങനെയൊക്കെയായി, ഇനിയിപ്പോ അമ്മയുമായിട്ട് അച്ഛൻ്റെ വിവാഹം, എൻ്റെ അമ്മയുമായിട്ട് അച്ഛൻ്റെ വിവാഹം ഉടനടി നടത്തണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ അച്ഛനും മകളും തമ്മിലുള്ള ചെറിയൊരു അകൽച്ച മാറിക്കിട്ടും. നമ്മൾ എൻ്റെ സ്വന്തം അച്ഛനായി തന്നെ എനിക്ക് അച്ഛനെ കിട്ടുമല്ലോ. അതിന് ആദ്യം തന്നെ വേണ്ടത് അച്ഛൻ്റെ ഇപ്പോൾ നിലവിലുള്ളൊരു ഭാര്യയുണ്ടല്ലോ, ആ ദീപ എന്ന് പറയുന്നവർ, അവരുമായിട്ടുള്ള ഡൈവോഴ്സ് എത്രയും വേഗം വാങ്ങിക്കണം. അങ്ങനെ വാങ്ങിച്ചാൽ മാത്രമേ നിയമപരമായിട്ട് എൻ്റെ അമ്മയെ വിവാഹം കഴിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ പ്രകാശം പറയുകയാണ്, അതിനെന്താ മോളെ, അതിനൊന്നും കുഴപ്പമില്ല, ഞാൻ അതൊക്കെ വാങ്ങിച്ചോളാം, മോള് ടെൻഷനൊന്നും അടിക്കണ്ട, അതൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അമ്മയുമായിട്ട് ഒന്നിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അച്ഛന് പിന്നെ ഒന്നും ആലോചിക്കേണ്ട, അച്ഛൻ ജീവിതകാലം മുഴുവൻ രാജാവായി തന്നെ കഴിയും. അച്ഛന് നല്ല സന്തോഷവും സമാധാനം തന്നെയായിരിക്കും. വിക്രാണെങ്കിൽ കമ്പനിയൊക്കെ നോക്കി മുന്നോട്ട് പോയിക്കോട്ടെ, അച്ഛന്റെ ജീവിതത്തിൽ ഇനി ഒരു ദുഃഖവും ദുരിതമൊന്നും ഞാൻ വരുത്തില്ല, എന്റെ അമ്മയും സ്നേഹിച്ച് തന്നെ അച്ഛനെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ പ്രകാശനാണെങ്കിൽ ആ ഒരു സ്വപ്നം കണ്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ എന്തായാലും ഇതിനൊരു തീരുമാനം വേണമെന്നുള്ള രീതിയിൽ നേരെ കിരണിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ് ദീപയെ കാണാൻ വേണ്ടി. അവിടെയാണെങ്കിൽ കാദംബരിയും രതീഷും കിരണൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ആ സമയത്ത് ചെന്ന് പറയുന്നുണ്ട്, അതെ ഞാൻ വന്നത് വേറൊന്നിനുമല്ല, എനിക്ക് നീയുമായിട്ടുള്ള ഡിവോഴ്സ് എത്രയും വേഗം വേണം എന്ന് പറയാണ്. അപ്പൊ ദീപയ്ക്ക് വലിയ കുലുക്കൊന്നുമില്ല. ദീപ പറയുന്നുണ്ട്, അത് ഞാൻ എന്നേ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞതാണ്, നിങ്ങൾ നിയമപരമായിട്ട് പോകുന്നെങ്കിൽ അങ്ങനെ എനിക്കൊരു കുഴപ്പവും ഇല്ല എന്ന് ദീപ അങ്ങനെ എടുത്തടിച്ച പോലെ തന്നെ പറയുന്നുണ്ട്. ആർക്ക് വേണം ഇങ്ങനെ ഒരു ഭർത്താവിനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് കല്യാണിയെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടാ, നിങ്ങളൊക്കെയല്ലേ പ്രാർത്ഥിച്ചത്, നമ്മുടെ കിരൺ പറയാണ്, നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് ദൈവം എന്റെ കൈക്കൊണ്ടില്ലേ, എന്റെ കല്യാണിക്ക് ഫസ്റ്റ് അടിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനെ തലകുമ്പിട്ട് നിൽക്കാണ്. അപ്പൊ എന്തായാലും എല്ലാവരും നാണം കെടുത്തുന്നുണ്ട് പ്രകാശനെ. അങ്ങനെ അവസാനം നമ്മുടെ കിരൺ പറയാണ്, അതെ നിങ്ങൾക്ക് ഇപ്പൊ ഈ ഡിവോഴ്സ് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, എനിക്ക് മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലാതെ എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തേ ഇവൾ പോയി കഴിഞ്ഞാൽ എനിക്ക് മറ്റൊരു ഭാര്യയെ കിട്ടില്ലെന്നാണോ നിങ്ങളുടെയൊക്കെ വിചാരം? ഞാൻ ഇപ്പൊ കഴിയുന്നത് കോടീശ്വരനെ പോലെയാണ്, എനിക്കിനി ജീവിതത്തിൽ ദുഃഖവും ദുരിതമൊന്നും ഉണ്ടാവില്ല. നിങ്ങളൊക്കെ എന്നെ തഴുകിയിട്ടതല്ലേ, ഞാൻ ഇനി ജീവിച്ച് കാണിച്ചു തരാൻ പോകുന്നതേയുള്ളൂ, എൻ്റെ ജീവിതം കണ്ട് നിങ്ങളൊക്കെ കണ്ണു മഞ്ഞളിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ വീമ്പൊക്കെ അടിക്കുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ കിരൺ പറയാണ്, എന്നാലേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഉടനടി നിങ്ങൾക്ക് ഞങ്ങൾ ഡിവോഴ്സ് തരില്ല, അമ്മ നിങ്ങൾക്ക് ഉടനടി ഡിവോഴ്സ് തരില്ല. കാരണം മറ്റൊന്നല്ല, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡിവോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കാനല്ലേ പോകുന്നത്, ആ ഒരു സ്ത്രീയുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കും, അതിന് ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് കുറച്ചു നാൾ ഇങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ഇത് പ്രകാശിന്റെ ആ ഒരു ഐഡിയ ഒത്തില്ല. അങ്ങനെ പ്രകാശൻ അവിടെ നിന്നും എനിക്ക് ഉടനെ തന്നെ വേണം ഡിവോഴ്സ്, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ ആ ഒരു കാര്യം കാർത്തികയെ വന്ന് അറിയിക്കുന്നുണ്ട്. കാർത്തിക പറയാണ്, നിയമപരമായി അമ്മയെ വിവാഹം കഴിക്കണമെങ്കിൽ ഈ വേറെ ബാധ്യതകളൊന്നും പാടില്ല, അങ്ങനെ അത് നിയമപരമായി തെറ്റാണ് അച്ഛ, അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് എത്രയും വേഗം അവരുമായിട്ടുള്ള ഡിവോഴ്സ് ആവശ്യപ്പെടാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറയുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്തോളാം മോളെ, മോള് പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അമ്മയെ കാണാനുള്ള ആഗ്രഹം കൊണ്ടൊക്കെ തന്നെയാണ് പ്രകാശൻ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രകാശനെ കാണിക്കുന്നില്ല നമ്മുടെ കാർത്തിക. അതേ സമയത്ത് പ്രകാശന് മറ്റൊരു അടി തിരിച്ചടി കിട്ടുകയാണ്. നമ്മുടെ ലക്ഷ്മി, അതായത് കാർത്തികയുടെ അമ്മ ഒരു സ്ഥലത്ത് വെച്ചിട്ട് പ്രകാശന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശൻ ലക്ഷ്മിയെ കണ്ട് ആകെ അന്തം വിട്ടു പോകുന്നുണ്ട്. ആ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയാണ് കാണുന്നത്. അപ്പോൾ കാറിന്റെ നിയന്ത്രണമൊക്കെ വിട്ട് വല്ലാതെ വെട്ടി വേർക്കുന്ന ഒരു അവസ്ഥയൊക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പൊ കാർത്തിക ചോദിക്കുന്നുണ്ട്, കാറിലിരിക്കുന്ന കാർത്തിക ചോദിക്കുകയാണ് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മിയെ കണ്ട് ആകെ അന്താളിച്ച് വളരെ പേടിയോടും ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ ഇനി എവിടേക്കെങ്കിലും പോവാനുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ, ഇനി എവിടെയും പോവാനില്ല എന്ന് പറയുമ്പോൾ എന്നാ വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിച്ചിട്ട് വേഗം തന്നെ പ്രകാശൻ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് തൻ്റെ അമ്മയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. എന്തായാലും മകന് ഈ ഒരു കാര്യമൊന്നും അറിയില്ല. അങ്ങനെ അമ്മയോട് പറയാണ്, ഞാൻ ലക്ഷ്മിയെ കണ്ടു. ഏത് ലക്ഷ്മിയെ എന്ന് ചോദിക്കുന്നുണ്ട് അമ്മ. ആ ഏത് ലക്ഷ്മിയെന്നോ, എൻ്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയെ, അവളെ ഞാൻ ഈ നാട്ടിൽ വെച്ച് കണ്ടു എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല. എന്നിട്ട് നീ അവളെ കണ്ടിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ചോദിക്കാനോ പറയാനോ ഒന്നും പറ്റിയില്ല. എൻ്റെ കൂടെ കാർത്തിക മോളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് അതിനൊന്നും സാധിച്ചില്ല. പക്ഷെ അവൾ എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നാട്ടിലോട്ട് വന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കാർത്തിക മോളുടെ അമ്മയുമായിട്ടുള്ള വിവാഹം നടത്താനൊന്നും അവള് സമ്മതിക്കില്ല. തന്നെയല്ല വിക്രവും മറ്റുള്ളവരൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നങ്ങളാവും. അയ്യോ എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടുത്തം ഇല്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയും. നീ വെപ്രാളപ്പെടാതിരിക്കുക, അവള് ചിലപ്പോ നിനക്ക് തോന്നിയത് അവളൊന്നായിരിക്കില്ല അതെന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ അവള് തന്നെയാണ്, എനിക്ക് നല്ല ഉറപ്പാണ്, അവളെ ഞാൻ ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലാകുന്നതില്ല, അവള് തന്നെയാണ് എന്ന് പറഞ്ഞു പ്രകാശൻ അങ്ങനെ വളരെ ഭയത്തോടു കൂടി തന്നെ അമ്മയോട് ഇത് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും അമ്മ മകനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കാർത്തിക അമ്മയും തമ്മിൽ കാണുന്നുണ്ട്. അങ്ങനെ പറയാണ്, എന്തായാലും ഞാൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു മോളെ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി അമ്മേ, അന്ന് അയാളുടെ വെപ്രാളവും കാര്യങ്ങളും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എന്തായാലും എൻ്റെ അമ്മയാണ് എന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവരുടെ ആദ്യ ഭാര്യയെ കണ്ടൊരു ഷോക്കാണ് അവർക്ക് ആ സമയത്തുണ്ടായത്. എന്തായാലും അമ്മ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടണം, അയാൾക്കൊരു പേടിയൊക്കെ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അയാള് അത്ര സന്തോഷത്തോടു കൂടി അങ്ങനെ അയാൾ മുന്നോട്ട് പോകണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാർത്തിക അമ്മയ്ക്കായിട്ട്. അത് തന്നെയാണ് മോളെ എന്റെയും ലക്ഷ്യം എന്ന് അമ്മയും പറയാണ്. അങ്ങനെ രണ്ടുപേരും ഒത്തൊരുമിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്രകാശിന്റെ മുന്നിൽ ലക്ഷ്മി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവനെ കാണുക അവിടെ ഇവിടെ എവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശനാണെങ്കിൽ ജീവിതത്തിൽ സ്വസ്ഥയും സമാധാനവും പോയി എന്നുള്ളൊരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നോക്കിയാലും പ്രകാശന് ഓരോ പ്രശ്നങ്ങൾ മാത്രമാണ്. അങ്ങനെ ഉള്ളൊരു ഭാഗമൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Okay friends, bye, thank you.